നമസ്കാരം. വിദേശ രാജ്യങ്ങളും വിദേശ മാർക്കറ്റുകളും നമുക്ക് എത്രത്തോളം സാധ്യതകൾ തരുന്നു എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. ഞാൻ നെതർലൻഡ്സിലാണെന്ന് പറഞ്ഞല്ലോ. അവിടെ ഒരു ക്രിസ്മസ് മാർക്കറ്റ്, ക്രിസ്മസ് കാലത്ത് മാത്രം രൂപം കൊടുക്കുന്ന ഒരു മാർക്കറ്റ്, ഒരു കട, ഈ ഒരു വെഹിക്കിളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ക്രിസ്മസ് കാലത്ത് മാത്രം വിൽക്കുന്നിടത്ത് നമ്മുടെ നാട്ടിലെ ഉണ്ടംപൊരി എന്ന് പറയാവുന്ന ഒരു സാധനം, അതുപോലുള്ളൊരു സാധനം വാങ്ങാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അപ്പം ഞാനും താല്പര്യത്തോടെ അത് എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വാങ്ങി കഴിച്ചു. കഴിച്ചപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു ബണ്ണ് കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ലേ, ബണ്ണ് പോലുള്ള ഒരു സാധനം കഴിക്കുന്ന ഒരു ടേസ്റ്റ് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. വില ഒരു പക്ഷെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വില കൂടുതൽ ആയിരിക്കും ഇവിടുത്തത്. എന്നാലും 1.9 ഒരു യൂറോ, 1.9 90, 1.90 യൂറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ 190 രൂപ എന്ന് വേണമെങ്കിൽ പറയാം. 190 രൂപയാണ് ഇതിൻ്റെ ഇവിടുത്തെ വില. പക്ഷെ നമ്മുടെ ഉണ്ടംപൊരി എന്ന് പറയുന്നത് നന്നായിട്ടുണ്ടാക്കുന്ന ഉണ്ടംപൊരിക്ക് എന്ത് ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇവിടെയുള്ളവർക്ക് ഇവിടുത്തെ ടേസ്റ്റായിരിക്കും താല്പര്യം ഉണ്ടാവുക. എന്തായാലും നമ്മുടെ ഇത്തരം എത്തനിക് നാടൻ ഭക്ഷ്യസാധനങ്ങൾ, അതിൻ്റെ ഒരു കയറ്റുമതി, അതിൻ്റെ ഒരു വിപണി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാനും ആലോചിക്കാനും കഴിയുന്നതാണ് ഈ ഒലി ബോൾ എന്നാണ് ഇതിൻ്റെ പേര്. ഒലി ബോൾ എന്ന് പറഞ്ഞ ഒരു ഉണ്ട പോലത്തെ എന്തോ ഒരു സാധനമാണെന്നാണ് അവരുടെയും ഒലി ബോൾ. ഞാനെൻ്റെ ചിത്രങ്ങൾ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റിലോട്ട് നമുക്ക് ഈ 20 ദിവസം 25 ദിവസം കൊണ്ട് ഒരു സാധനമൊക്കെ എത്തിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഈ കയറ്റുമതി സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്താനാണ് ഞാൻ ഈ ഒലി ബോളിൻ്റെ കഥ ഈ സന്ദർഭത്തിൽ അവതരിപ്പിക്കുന്നത്. പഴയകാല ഓർമ്മകൾ ഓർത്തെടുക്കുന്ന ഒരു വിഷയം വിമാക്കിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാൾ ശ്രീ ഓമനക്കുട്ടൻ, മുരുകനെന്നും ഔദ്യോഗിക നാമം മുരുകനെന്നാണ്. അദ്ദേഹത്തോട് ഞാൻ പഴയ ഒരു പന്തയ കഥ, ഇതും സെയിലിംഗ് കമന്ററിയിൽ പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് പ്രായം കൂടുന്നത് കൊണ്ട് ഓർമ്മ പെശകാണ്, പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ സംശയമുണ്ട്. ഒരു പന്തയം വെച്ച കഥ ഒരു വിദേശിയാണ്. അദ്ദേഹത്തിന്റെ പേര് ടെലിപ് തോമസ് ഓട്ട്മർ, ജർമ്മൻകാരനാണെന്ന് തോന്നുന്നു. ടെലിപ് തോമസ് ഓട്ട്മർ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കോവളത്ത് വരാറുണ്ട്. കുറച്ച് ദിവസം താമസിക്കും, തിരിച്ചു പോകും. ഒരുപാട് തവണ വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ വരുമ്പോൾ അദ്ദേഹം ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ടല്ലോ. വായിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് നമ്മുടെ തുറമുഖം തൊട്ടടുത്താണ്. അവർക്ക് അവിടെ ഇരിക്കുമ്പോൾ ഈ തുറമുഖത്തിന്റെ സ്ഥലമൊക്കെ കാണാൻ പറ്റും, അതുകൊണ്ടായിരിക്കും. പിന്നെ എൻ്റെ സുഹൃത്ത് ഓമനക്കുട്ടൻ ഇവരുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. ഒരു ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിക്കുമ്പോൾ, പേയിങ് ഗസ്റ്റായിട്ടൊക്കെ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തി കൂടി ഇവർ ചെയ്യാറുണ്ട്. അങ്ങനെ നല്ല പരിചയമായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ തുറമുഖത്തിന്റെ വാർത്തകൾ ഇങ്ങനെ നിരന്തരം നിരന്തരം വരുന്നത് കൊണ്ട്, ഇത് ഞാൻ സംസാരിക്കുന്നത് 2013-ലെ കാലഘട്ടത്തിലാണ്. 2013-ൽ അദ്ദേഹം ഓമനക്കുട്ടനോട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ ദീർഘനാളായി, ഓമനക്കുട്ടൻ ഇദ്ദേഹത്തോട് ഈ തുറമുഖം വരുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോ സാഹിബ് പറഞ്ഞു, നിങ്ങൾ ദീർഘനാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്തായാലും അടുത്ത വർഷം ജൂലൈയിൽ അത് സാധിക്കും, നിർമ്മാണം ആരംഭിക്കും. എന്ന് പറഞ്ഞാൽ 2014 ജൂലൈയിൽ നിർമ്മാണം ആരംഭിക്കും. അപ്പോ ഓമനക്കുട്ടൻ പറഞ്ഞു, ഒരു കാരണവശാലും അത് സംഭവിക്കില്ല. കാരണം ഓമനക്കുട്ടന് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാലോ. സായിപ്പിന് എന്തോ ഒരു വെളിപാടുണ്ടായതുപോലെയാണ് സായിപ്പ് പറയുന്നത്, അടുത്ത വർഷം ജൂലൈയിൽ ഈ പോർട്ടിന്റെ നിർമ്മാണം ആരംഭിക്കും. ഓമനക്കുട്ടൻ പറഞ്ഞു, ഈ നിർമ്മാണം ആരംഭിക്കുകയാണെങ്കിൽ സായിപ്പിന് 10,000 രൂപ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. സായിപ്പ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ ഞാൻ 10,000 രൂപ ഓമനക്കുട്ടൻ അങ്ങോട്ട് നൽകും. അങ്ങനെ ഒരു പന്തയം രണ്ടു കൂട്ടരും നാട്ടുകാരുടെയൊക്കെ നടുവിൽ വെച്ചായിരുന്നു പന്തയം. അങ്ങനെ പന്തയം വെച്ച് സായിപ്പ് അത് അപ്പൊ തന്നെ മറന്നു കാണും. സായിപ്പ് നാട്ടിലോട്ട് തിരിച്ചുപോയി. നാട്ടിലോട്ട് തിരിച്ചു പോയിട്ട് 2014 ഒക്ടോബറിലോ സെപ്റ്റംബറിലോ ആണ് വരുന്നത്. ഇതിന്റെ ഒരു വാർത്തയാണ്. അപ്പോൾ വാർത്ത പ്രസിദ്ധീകരിച്ചത് ഒക്ടോബറിലാണ്. 2014 ഒക്ടോബർ 19-നാണ് മനോരമ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മിക്കവാറും അതിനു മുമ്പ് ജൂലൈ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കാരണം ജൂലൈയിൽ നിർമ്മാണം നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഒരു ദിവസം സായിപ്പ് റോഡിലൂടെ നടന്നു പോണ കണ്ടപ്പോൾ ഓമനക്കുട്ടൻ പോയി പിടിച്ചു. സായിപ്പേ, സായിപ്പേ, ഓർമ്മയല്ലേ, ടെലിപ് തോമസ് ഒട്ട്മർ എന്ന് പറയുന്ന സായിപ്പിനോട് പോയി ചോദിച്ചു, സായിപ്പ്, നിങ്ങൾ പറഞ്ഞ തുറമുഖത്തിന്റെ പ്രവർത്തനം 2014 ജൂലൈ മാസത്തിൽ ആരംഭിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ടിപ്പോ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആയല്ലോ, ഒന്നും ആരംഭിച്ചില്ലല്ലോ.
അപ്പൊ നമ്മുടെ പന്തയം അനുസരിച്ച് നിങ്ങൾ എനിക്ക് 10,000 രൂപ തരണം. ഏകദേശം 140 170 ഡോളറാണ്. സായിപ്പ് എന്ത് ചെയ്യാനാണ്, നിവൃത്തിയില്ല. സായിപ്പ് പൈസ കൊടുക്കാമെന്ന് സമ്മതിച്ചു. നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ വെച്ച് പൈസ കൊടുക്കാമെന്ന് സായിപ്പ് സമ്മതിച്ചു. അപ്പൊ ഓമനക്കുട്ടൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ തരണ്ട, ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, vizhinjam മദർ പോർട്ട് ആക്ഷൻ സമിതിയുടെ ഓഫീസിൽ വെച്ച് നിങ്ങൾ നൽകിയാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടി ഓമനക്കുട്ടൻ വിമാക്കിന്റെ ഓഫീസിൽ വന്നു. അവിടെ വെച്ച് ഈ പൈസ കൈമാറുകയും ഓമനക്കുട്ടൻ ആ പൈസ വിമാക്കിന്റെ പ്രവർത്തനത്തിന് അപ്പോൾ തന്നെ നൽകുകയും ചെയ്തു. ഓമനക്കുട്ടൻ നേരത്തെ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പന്തയം വെക്കാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ്, ഞങ്ങളുടെ നാട്ടിൽ മന്ത്രി, അന്നത്തെ അവിടുത്തെ ഭരണകൂടം അല്ലെ, ചാൻസലർ, ജർമ്മൻ ചാൻസലർ അല്ലെങ്കിൽ അതിന്റെ കീഴിലുള്ള മറ്റ് മിനിസ്റ്റേഴ്സ്, അവർ ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായി നടന്നിരിക്കും. അതുപോലെ ഇവിടെ പത്രം വായിച്ചപ്പോൾ ഇവിടുത്തെ പോർട്ട് മന്ത്രിയാണെന്ന് തോന്നുന്നു, പോർട്ട് മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരോ ഒരു ഡേറ്റ് പറഞ്ഞു, 2014 ജൂലൈ മാസത്തിൽ പോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുമെന്ന് പറഞ്ഞത് എൻ്റെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നത് പോലെ എന്ന് ഞാൻ കരുതിയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പന്തയത്തിൽ ഞാൻ ഏർപ്പെട്ടത്. അത് മാത്രമല്ല, ഞാൻ ഈ വിസിൽ എന്ന് പറയുന്ന കമ്പനി, സ്ഥാപനം, Vizhinjam ഇന്റർനാഷണൽ sea പോർട്ട് ലിമിറ്റഡ്, ആ പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ പോയി ഇത് വെരിഫൈ ചെയ്തപ്പോൾ അവർ കട്ടായം എനിക്ക് ഉറപ്പ് നൽകി, ജൂലൈ മാസം 2000 അടുത്ത വർഷം ജൂലൈയിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുമെന്ന് അവരും ഉറപ്പ് നൽകി. അങ്ങനെ ഈ രണ്ടുറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പന്തയത്തിൽ ഏർപ്പെട്ടത്. അല്ലാതെ എനിക്ക് ഒരു ദീർഘദൃഷ്ടിയോ ദിവ്യദൃഷ്ടിയോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ ഇങ്ങനെ ഒരു അക്കിടി പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുന്നു, പൈസ തരാമെന്ന് ഞാൻ സമ്മതിക്കുന്നു, പൈസ നൽകുകയും ചെയ്തു. ആ പണം വിമാക്കൻ അപ്പോൾ തന്നെ ഓമനക്കുട്ടൻ പ്രവർത്തനത്തിന് നൽകുകയും ചെയ്തു. ഇങ്ങനെ ഒരു അനുഭവം ഈ തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനിടയിൽ വിദേശികൾ പലരും, ഇതുപോലെ പല വിദേശികളുമുണ്ട്. നമ്മുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള ഒരു ഒമറിന്റെ കഥയും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒമറിന്റെ കഥയും അവതരിപ്പിക്കാം. അങ്ങനെ സായിപ്പിനെ വരെ കബളിപ്പിക്കാൻ കഴിഞ്ഞവരാണ് നമ്മുടെ ഭരണാധികാരികൾ.